കുടവയറുള്ളോരു കുട്ടിക്കൊമ്പൻ ഗജമുഖൻ ഗണപതി തമ്പുരാൻ ആ ഇടപ്പള്ളി കൊട്ടാരക്കെട്ടിനുള്ളിൽ ഇടറോളി ജനപദ്യം വാഴുന്നുണ്ടേ. മലരവിലടയപ്പം മോദകവും മോദത്തോടാഹരിച്ചിടുന്നുണ്ടേ. മാലോകരെയൊക്കെ കാത്തിടുന്ന മദഗജനേന കുമ്പിടുന്നേ.
എല്ലാവർക്കും ഓണാശംസകൾ. പുരപ്പുറ സോളാർ പദ്ധതികളെ പൊതുവെ ചീത്ത വിളിക്കുന്ന കെ എസ് ഇ ബിക്ക് ആ പുരപ്പുറ സോളാർ പദ്ധതികൾ കൊണ്ട് ലഭിക്കുന്ന ലഭിച്ച ചില മെച്ചങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുവാനുള്ളത്, ഈ അടുത്ത സമയത്ത് കേരള ഡൊമസ്റ്റിക് solar prosumers കമ്മ്യൂണിറ്റിയിലെ ഒരംഗം ഫയൽ ചെയ്ത ആർ ടി ഐയിൽ ലഭിച്ച മറുപടി പ്രകാരം ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് കെ എസ് ഇ ബിക്ക് ഇരുന്നൂറ് കോടി രൂപ ഈ പദ്ധതികളുടെ പ്രോത്സാഹനവുമായി ലഭിച്ചു എന്നുള്ളതാണ്. ഇത്രമാത്രം കെ എസ് ഇ ബിക്ക് ബെനിഫിറ്റ് കിട്ടിയിട്ട് പോലും ഇപ്പോഴും ഈ സോളാർ പദ്ധതികളെ അവരെ പ്രോത്സാഹിപ്പിക്കാതെ കഴിഞ്ഞ കാലങ്ങളിൽ പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇത്രമാത്രം ഇത് പുരോഗമനം ഉണ്ടായതും. പക്ഷേ ഈ സമീപകാലത്ത് അവർ കംപ്ലീറ്റ്, ഇവൻ അവിടുത്തെ ഉദ്യോഗസ്ഥർ പോലും ഇതിനെ കംപ്ലീറ്റ് എതിര് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് അവർക്ക് കിട്ടുന്ന ഈ ബെനിഫിറ്റ്സിനെ പറ്റിയും പിന്നീട് ഈ ആർ ടി ഐ ഫയൽ ചെയ്യുന്ന കാര്യം അത് കൂടുതൽ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നിസ്സാരമായിട്ട് നമ്മളെ സോളാർ പ്രൊസ്യൂമേഴ്സിനെ ഉപദ്രവിക്കുന്ന പല രംഗങ്ങളും കാണുന്നുണ്ട്. അവിടെയെല്ലാം നിങ്ങളത് പ്രതികരിക്കണം. R T I, right to information, അത് ഫയൽ ചെയ്യുക എന്ന് പറയുന്ന വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് ആ തരത്തിലുള്ള ചില വിവരങ്ങളും കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഇതാണ് ഞാൻ സൂചിപ്പിച്ച ആർ ടി ഐ പത്തൊമ്പത് എട്ട് ഇരുപത്തഞ്ചിൽ ലഭിച്ച മറുപടിയാണ്. ഇതിൽ ഇൻസെൻറ്റീവ് ആയി നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒമ്പത് കോടി രൂപയും സർവീസ് ചാർജായി നാല് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയും കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ കൊടുത്ത മറുപടിയാണ്. ശ്രീ മുഹമ്മദ് ഇബ്രാഹിം മലപ്പുറംകാരനായ അദ്ദേഹത്തിന് നൽകിയ മറുപടിയാണ്. പക്ഷേ ഇവിടെ ചോദ്യം എഴുതാത്തത് കൊണ്ട് ഞാൻ ചോദ്യം കൂടി ഇവിടെ കാണിച്ചിട്ടുണ്ട്.
കാരണം ഇത് മാത്രം വായിച്ചാൽ ഈ കാര്യം വ്യക്തമാവില്ല. ആർ ടി എസ് പദ്ധതി നടപ്പിലാക്കിയത് മൂലം കേന്ദ്ര സർക്കാരിൽ നിന്ന് കെ എസ് ഇ ബിയിലിന് കഴിഞ്ഞ അഞ്ച് വർഷം ലഭിച്ച ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ പത്രക്കാർക്ക് ഇങ്ങനെയുള്ള ചില ഇൻഫർമേഷൻസ് കിട്ടിയാൽ അവരിടേണ്ടതാണ്. ഒരുപക്ഷെ ഇത് കെ എസ് ഇ ബി രഹസ്യമാക്കി വച്ചിരിക്കുന്ന സംഗതി ആയിരിക്കാം. ഈ പറയുന്ന solar prosumers വഴി അഞ്ഞൂറ് കോടി രൂപ നഷ്ടത്തിലാണ് കെ എസ് ഇ ബി എന്ന് പറയുവാൻ അവർക്ക് വലിയ ആക്രാന്തമായിരുന്നു. കൃത്യമായ കണക്കുകളില്ലാതെ വാചകത്തിലൂടെ അത് പറയുകയാണ് അവർ ചെയ്തത്. അത് വീണ്ടും ഒരു റൗണ്ട് ടേബിൾ മീറ്റിംഗ് എന്ന രീതിയിൽ സി എം ഡിയുമായി ചേർന്ന ഒരു മീറ്റിംഗിലും നമ്മളത് കണ്ടതാണ്. എങ്കിൽ നിങ്ങളതിൻ്റെ കൃത്യമായ കണക്കുകൾ സഹിതം കാണിക്കൂ. അതില്ല. കണക്കുകൾ കാണിക്കുമ്പോൾ മറന്നു പോകരുത്, ഈ പകൽ സമയത്ത് ഞങ്ങളുടെ വൈദ്യുതി കൊണ്ട് നിങ്ങൾ എത്ര രൂപ ഏൺ ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പൊ ഈ solar prosumers വഴി കെ എസ് ഇ ബിക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടുന്ന മെച്ചങ്ങളിൽ ഒന്ന് മാത്രമാണിത്. ഇത് കൂടാതെ നമുക്ക് പറയുവാനുള്ളത്, നമ്മുടെ വൈദ്യുതി വെച്ചുകൊണ്ട് തന്നെയാണ് ഇവർ ആർ പി ഒ അല്ലെങ്കിൽ റീന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത്. അതുകൂടാതെ കാർബൺ ക്രെഡിറ്റ്, പിന്നെ ഈ പറഞ്ഞ സർവീസ് ചാർജ്, പിന്നെ ഇൻസെൻറ്റീവ് അല്ലെങ്കിൽ പ്രോത്സാഹനം നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒമ്പത് കോടി രൂപ. പിന്നെ ഇത് കൂടാതെ നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതുപോലുള്ള ലോക്കൽ അതോറിറ്റികൾക്ക് ഈ പുരപ്പുറ സോളാർ പദ്ധതികൾ കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ പ്രോത്സാഹന തുക നൽകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള മെച്ചങ്ങൾ നമ്മുടെ solar prosumers വഴി ഉണ്ടെങ്കിലും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ കെ എസ് ഇ ബി പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ വലിയ വിഷമമുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് എത്ര ശതമാനം വർധന ഉണ്ടായെന്നത് കണക്കിലെടുത്താണ് നോഡൽ ഏജൻസിക്കുള്ള പ്രോത്സാഹന തുക തീരുമാനിക്കുന്നത്. നോഡൽ ഏജൻസി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കെ എസ് ഇ ബി ആണ്. ആ കെ എസ് ഇ ബിക്ക് കിട്ടുന്ന ഈ പ്രോത്സാഹന തുക കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്രമാത്രം അധികം വരുന്നു എന്നുള്ള അളവുകോലിലാണ് നൽകുന്നത്. കൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും നൽകുന്നുണ്ട്. അപ്പൊ എനിവേ ഈ ഒരു കാരണത്താൽ ഇനി വരുന്ന വർഷം ഇവർക്ക് കിട്ടുന്ന പ്രോത്സാഹന തുക കുറവാകാം. റൂഫ് ടോപ്പ് സോളാർ പദ്ധതികൾ വഴി കേരളം നാലാം സ്ഥാനത്താണ് നിൽക്കുന്നതെന്നും നമുക്കറിയാം. അപ്പൊ ഇത്തരത്തില് പ്രോത്സാഹനം തരേണ്ട ഒരു പ്രസ്ഥാനമാണ് കെ എസ് ഇ ബി. പക്ഷെ അവരങ്ങനെ തരുന്നില്ല. ചുരുക്കത്തിൽ വലിയ തുക കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിച്ചിട്ടും പുരപ്പുറ സോളാർ മേഖലയ്ക്ക് പ്രതികൂലമായേക്കാവുന്ന സമീപനം സ്വീകരിക്കുന്നത് ദൗർഭാഗ്യകരമാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പുതിയ നിയമം വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഫിസിക്കൽ ഹിയറിംഗ് നടത്തണം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും റെഗുലേറ്ററി കമ്മീഷൻ അതിന് തയ്യാറല്ല എന്ന് കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്.
എതിർകക്ഷികൾ നമ്മൾ prosumers ആണ്. അപ്പം നമ്മളും ഇത് സ്ട്രോങ് ആയിട്ട് തന്നെ നീങ്ങും എന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്മളൊരു കാരണവശാലും ഇത് വിട്ടുകൊടുക്കില്ല. നിയമപോരാട്ടത്തിൽ സ്ട്രോങ് ആയിട്ട് തന്നെ prosumers മുൻപിൽ കാണും. നമ്മളിവിടെ സൂചിപ്പിക്കുന്ന ആർ ടി I സംബന്ധിച്ചുള്ള കാര്യമാണ്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ കെ എസ് ഇ ബിയിൽ ഇൻഫർമേഷൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എവിടെ അപ്ലൈ ചെയ്താലും കൃത്യമായി ലഭിക്കില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാനും അപ്ലൈ ചെയ്തിരുന്നു, എനിക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് ലഭിച്ചില്ല. ഈ ഇരുപത്തഞ്ച് എട്ട് ഇരുപത്തഞ്ചിന് കെ എസ് ഇ ബി ഒരു അനൗൺസ്മെന്റ് നടത്തുകയുണ്ടായി. ആർ ടി I വഴി അപേക്ഷിക്കുന്ന ഡേറ്റകൾ കൃത്യമായിട്ട് കൊടുക്കണം എന്നും ആശയക്കുഴപ്പം ഉണ്ടാകാത്ത രീതിയിൽ നൽകണമെന്നും ഔദ്യോഗിക രേഖകളിൽ നിന്നുള്ള ഡേറ്റയാണ് നൽകേണ്ടതെന്നും അങ്ങനെ വിശദമായി ഒരു ഡയറക്ഷൻ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഡേറ്റ അപേക്ഷകന് കൊടുക്കണമെങ്കിൽ അത് വെബ്സൈറ്റ് വിലാസം കാണിക്കുക മാത്രമല്ല, ആ ഡേറ്റ എടുത്തിട്ട് ആ അപേക്ഷാ ഫോം എടുത്തിട്ട് ഇതിനോടൊപ്പം മറുപടിയോടൊപ്പം ക്ലബ്ബ് ചെയ്ത് അതിൻ്റെ ഫീസ് വാങ്ങാവുന്നതാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ഫീസ് എങ്ങനെ അടയ്ക്കും എന്നുള്ള കാര്യത്തിൽ പൊതുവെ ജനങ്ങൾക്ക് സംശയമുണ്ട്. കെ എസ് ഇ ബിയിൽ സാധാരണ നമ്മളെ മറ്റു തരത്തിലുള്ള പേയ്മെൻറ്റ് അവർ സ്വീകരിക്കുക കുറവാണ്. അതുകൊണ്ട് നേരിട്ട് ക്യാഷ് കൗണ്ടർ വഴിയോ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ബാങ്കേഴ്സ് ചെക്ക് ആയിട്ടോ അടയ്ക്കാവുന്നതാണ്. നമ്മളൊരു പത്ത് രൂപ ഇതിൻ്റെ അകത്ത് കോപ്പിയുടെ എണ്ണം അനുസരിച്ച് കൊടുക്കണം. അതിൻ്റെ മിനിമം ഫീസാണ് പത്ത് രൂപ. അത് അടയ്ക്കുന്നത് ഇപ്പം ഞാൻ അപേക്ഷിച്ചത് ഇത്തരത്തിലാണ്. എൻ്റെ വൈറ്റില സെക്ഷനിൽ തന്നെ പോയി പത്ത് രൂപ അടച്ചാണ് ഈ അപേക്ഷ നൽകിയത്. നമ്മൾ ഒരു കാരണവശാലും ആർ ടി I apply ചെയ്ത് നമുക്ക് ആവശ്യമുള്ള രേഖകൾ വാങ്ങുന്നതിൽ പിന്മാറരുത്. ഈ അടുത്ത സമയത്ത് ഒരാൾ വിളിച്ചു പറഞ്ഞു, അവർക്ക് സോളാർ എല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു, സ്ഥാപിച്ചു കഴിഞ്ഞിട്ടാണ് കെ എസ് ഇ ബി ഓഫീസിൽ ചെന്ന് ഫീസിബിലിറ്റിക്ക് അപ്ലൈ ചെയ്തത്, അതിലല്പം താമസിച്ചു പോയി. അപ്പോൾ അവർ മറുപടി കൊടുത്തത് ആ ട്രാൻസ്ഫോമറിന് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഫീസിബിലിറ്റി കൊടുക്കുന്നില്ല എന്നാണ് കെ എസ് ഇ ബി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിന് ഞാൻ മറുപടി കൊടുത്തത്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളൊരു ആർ ടി ഫയൽ ചെയ്യുക, നിങ്ങൾക്ക് സപ്ലൈ തരുന്ന ആ ട്രാൻസ്ഫോമറിൽ മൊത്തമായിട്ടും എത്ര സോളാർ പ്ലാന്റുകൾ ഉണ്ട്, എത്ര കപ്പാസിറ്റി ഉണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങളൊരു ആർ ടി ഫയൽ ചെയ്യാനായിട്ട് ഞാൻ ഡയറക്ഷൻ കൊടുത്തു. ആ തരത്തിൽ നിങ്ങൾ ഓരോരുത്തരും ചെയ്യണം. ഇതെന്നല്ല, നിങ്ങൾക്കൊരു ബില്ലിൽ പ്രശ്നം വന്നു, അതല്ലെങ്കിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടേണ്ട, കെ എസ് ഇ ബിയിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടേണ്ട ഏത് കാര്യമായാലും പത്ത് രൂപ ഫീസും അടച്ചിട്ട് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി അഞ്ച് പ്രകാരം നമ്മളൊരു റിക്വസ്റ്റ് കൊടുക്കുക. മുപ്പത് ദിവസത്തിനകത്ത് നമുക്കതിന് മറുപടി ലഭിക്കും. ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വന്ന ഒരു ആർ ടി ഒയുടെ ഒരു ന്യൂസ് നമ്മൾ കണ്ടതാണ്. രണ്ട് വർഷം മുൻപ് ഈ ചെറുപ്പക്കാരനെ പോലീസുകാർ ഉപദ്രവിച്ചു. അതിൻ്റെ വീഡിയോ ദൃശ്യം ഇപ്പോഴാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ആ തരത്തിൽ നമ്മൾ ആർ ടി ഐയിൽ ഫൈറ്റ് ചെയ്യുക തന്നെ വേണം. ഇത് ഞാൻ കൊടുത്ത അപേക്ഷയാണ്. നേരത്തെ പറഞ്ഞല്ലോ, വ്യക്തതയോടുകൂടി ഡേറ്റ കൊടുക്കണം എന്നൊക്കെ അവരുടെ ഡയറക്ഷനിൽ പറയുന്നുണ്ട്. പക്ഷേ അതിൽ യാതൊരു കൃത്യതയും ഇല്ലാതാണ് ഞാൻ എ ടു ജെ ഇത്രയും ചോദ്യങ്ങൾ കൊടുത്തിട്ട് എനിക്ക് ലഭിച്ചത്. ഞാൻ ഓരോന്നായിട്ട് നിങ്ങളെ കാണിക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡേറ്റ നിങ്ങൾക്ക് കിട്ടും. ദയവായി ശ്രദ്ധിക്കുക. Total number of domestic prosumers in Kerala, L T, L ടിയും എച്ച് ടിയും, ഹൈ ടെൻഷൻ ലോ ടെൻഷൻ, ഇത് രണ്ടും രണ്ടായിട്ടാണ് അവർ തന്നത്. പിന്നെ ബി ടോട്ടൽ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഞാൻ ഇയർ വൈസ് ആയിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ടോട്ടൽ എൽ ടി പ്രൊസ്യൂമേഴ്സ് ഇങ്ങനെയാണ് ഓരോ വർഷം വെച്ചിട്ട്. പിന്നെ അതിൻ്റെ കപ്പാസിറ്റി മെഗാവാട്ട് റേഞ്ചിൽ മൊത്തം ഈ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ അറുപത്തേഴ് പോയിൻറ്റ് ആറ് നാല് മെഗാവാട്ട് കപ്പാസിറ്റിയാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ തൊള്ളായിരത്തി പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് മെഗാവാട്ടാണ്. പിന്നെ ടോട്ടൽ ജനറേഷൻ, അതായത് ഇവിടെ നമ്മുടെ പ്ലാന്റ് ഒരു കെ ഡബ്ല്യു പ്ലാന്റ് ആണെങ്കിൽ അത് ഏകദേശം ഒരു ആവറേജ് നാല് യൂണിറ്റ് വെച്ച് നമുക്ക് വൈദ്യുതി കിട്ടും. അത് മില്യൺ യൂണിറ്റ് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഈ വാല്യൂ ഇൻറ്റു ഒന്നിട്ടിട്ട് വലത്ത് സൈഡിൽ ആറ് പൂജ്യം, അത്രയും യൂണിറ്റാണ് ഇത്. അപ്പോൾ അറുപത്തേഴ് പോയിൻറ്റ് ആറ് നാല് മെഗാവാട്ട് കപ്പാസിറ്റിയുള്ള പ്ലാന്റിൽ നിന്നും ഇത്രയും മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് നമുക്ക് കിട്ടിയത്. ഓരോന്നും ഇയർ വൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എ ബി സി മറുപടി അങ്ങനെ. അടുത്ത സിക്ക് എനിക്ക് വേറൊരു മറുപടിയും കെ എസ് ഇ ബിയുടെ മറ്റൊരു ഡിവിഷനിൽ നിന്ന് കിട്ടി. അത് ശരിക്കും മറ്റേതുമായിട്ട് ടാലി ആകുന്നില്ല. ഇവിടെ നൂറ്റി എട്ട് പോയിൻറ്റ് ആറ് മൂന്ന് നൂറ്റി എട്ട് പോയിൻറ്റ് ആറ് മൂന്ന് അത് മാത്രമാണ് വാല്യൂ ടാലി ആകുന്നത്. താഴോട്ടുള്ളതൊക്കെ കംപ്ലീറ്റ്ലി തെറ്റാണ്. ഏതാണ് ശരിയെന്നുള്ളത് ഞാൻ ഇനി പരിശോധിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അവർക്ക് അപ്പീല് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്പീല് കൊടുക്കാനുള്ള പ്രൊവിഷനുമുണ്ട്. നമുക്ക് ഈ മറുപടി അവർ മുപ്പത് ദിവസത്തിനകത്ത് തരും. നമ്മളതിൻ്റെ ഫസ്റ്റ് അപ്പീലായിട്ട് അപ്പീലിംഗ് അതോറിറ്റിക്ക് മുപ്പത് ദിവസത്തിനകത്ത് നമ്മൾ മറുപടി കൊടുക്കുക. അങ്ങനെ ഞാൻ ഇതിന് മറുപടിക്ക് വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ടോട്ടൽ എനർജി എക്സ്പോർട്ടഡ്. അപ്പോൾ അതും എൽ ടിയുടെ മാത്രമായിട്ടാണ്, അത് കെ എസ് ഇ ബിക്ക് നമ്മൾ കൊടുത്തത്. ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് ഇത്രയും മില്യൺ യൂണിറ്റ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അടുത്ത ഈ സെൽഫ് കൺസംഷൻ, ഞാൻ ചോദിച്ചത് സെൽഫ് കൺസംഷൻ എത്രയാണെന്നാണ്. ടോട്ടൽ സെൽഫ് കൺസംഷൻ, ഈ export, import, self consumption, fixed charge, ശരിക്കും ഇതൊക്കെ നമ്മൾ പഠിച്ചത് കെ എസ് ഇ ബിയിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്, self consumption in million unit, ഇതാണ് എൻ്റെ ചോദ്യം. പക്ഷെ അവരെനിക്ക് മറുപടി തന്നത് സെൽഫ് കൺസംഷൻ ബ്രാക്കറ്റിൽ ഇമ്പോർട്ടും ഇട്ടിട്ട് ശരിക്കും ആ കറക്റ്റ് വാല്യൂ അല്ല അവർ തന്നത്. കെ എസ് ഇ ബിയിൽ നിന്ന് ഇങ്ങോട്ടെടുക്കുന്ന സപ്ലൈയുടെ കണക്കാണ് അവർ തന്നത്. ഇത് എൽ ടിയിലുള്ള കണക്കാണ്. പക്ഷേ എച്ച് ടിയിൽ തന്നപ്പോഴേ ഇത് അവർ കറക്റ്റായിട്ട് തരികയും ചെയ്തു. അപ്പോൾ ഇതും തെറ്റായ മറുപടിയാണ്. പിന്നെ ഇത് ഈ വരെയുള്ള കാര്യമാണ്. എഫ് ജി എച്ച് ഈ ഇതിനെനിക്ക് മറുപടി തന്നില്ല. മുപ്പത് ദിവസം കഴിഞ്ഞിപ്പോൾ ഏതാണ്ട് രണ്ടര മാസം വരെയായി എനിക്ക് മറുപടി കിട്ടിയിട്ടില്ല. അതും കൂടി ചേർത്താണ് ഞാൻ അപ്പീൽ കൊടുത്തിരിക്കുന്നത്. അടുത്തത് total energy in million unit purchased, K S E B വാങ്ങിച്ച, നമ്മളിന്ന് വാങ്ങിച്ച വൈദ്യുതിയുടെ കണക്കാണ്. അവിടെ ശരിക്കും ഞാൻ ഫിസ്ക്കൽ ഇയർ ഇയർ അതായത് ഫൈനാൻഷ്യൽ ഇയർ വെച്ചാണ് ഞാൻ ചോദിച്ചത്. അവർ തന്ന മറുപടി ഇങ്ങനെയാണ്. ഞാനൊരു കാര്യം ചോദിക്കുന്നെങ്കിൽ എൻ്റെ ഒരു പർപ്പസിന് വേണ്ടി ആയിരിക്കുമല്ലോ. പക്ഷെ ചോദിച്ചത് ഇങ്ങനെയാണ്, അവർ ഓരോ വർഷം വെച്ചാണ് കണക്ക് തന്നത്. അവിടെ ഒരു മിസ്റ്റേക്കാണ്. ഞാൻ ഈ റൗണ്ട് ചെയ്തിരിക്കുന്നതെല്ലാം അവരുടെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കുകൾ കാണിക്കാനാണ്. അടുത്തത് ജനങ്ങൾക്ക് കൊടുത്ത, പ്രസ്യൂമേഴ്സിന് കൊടുത്ത തുകയാണ്. Total amount paid by K S E B L to domestic solar prosumers in fiscal year wise. അവിടെയും അസസ്മെൻറ്റ് ഇയർ വർഷം വെച്ചാണ്, കലണ്ടർ ഇയർ വെച്ചാണ് തന്നത്, ഫൈനാൻഷ്യൽ ഇയർ വെച്ചല്ല. അപ്പോൾ എമൗണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ എമൗണ്ടും ഈ എമൗണ്ടുമായിട്ടൊക്കെ അങ്ങോട്ട് ടാലി ആകുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവർ ഒരു സെക്ഷനിൽ നിന്ന് എൽ ടിക്ക് വേണ്ടി തന്നത്. അടുത്തത് എച്ച് ടിയുടെ തന്നു. ഇപ്പോൾ എച്ച് ടി ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ എണ്ണമാണിത്. ഇപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് മുപ്പത്തിമൂന്ന് എച്ച് ടി വീടുകളുണ്ടെന്ന് ആണ് തന്നിരിക്കുന്നത്, സോളാർ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത ബി ചോദ്യം ചോദിച്ചത് ഇവിടെ കിലോ വാട്ട് ഓർ മെഗാവാട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ മെഗാവാട്ടിൽ ഓരോ വർഷത്തെയും കപ്പാസിറ്റി എനിക്ക് തന്നു. പക്ഷേ അടുത്ത കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ വിചിത്രമായ സംഭവം മനസ്സിലാവും. അടുത്ത സിയിൽ ഞാൻ പറഞ്ഞത് ടോട്ടൽ ജനറേറ്റ് ചെയ്ത വൈദ്യുതി മില്യൺ യൂണിറ്റ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ മില്യൺ യൂണിറ്റും ഇതുമായിട്ട് എനിക്ക് ടാലി ആകുന്നില്ല. കാരണം ഒരു കിലോ വാട്ടിന് നാല് യൂണിറ്റ് വൈദ്യുതി ഉണ്ടാകുമെന്നാണ്, ഇത് അങ്ങനെ വരുന്നില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ മുതൽ താഴോട്ടുള്ളതിൽ ഈ മില്യൺ യൂണിറ്റ് കണക്കിൽ എന്തോ ഒരു ഡെസിമൽ പോയിന്റിൻ്റെ പ്രശ്നമുണ്ട്. അവരൊരു പക്ഷേ ആയിരം കൊണ്ട് ഡിവൈഡ് ചെയ്താണോ എന്താണെന്നറിയില്ല. ഞാനതിപ്പോൾ അപ്പീലായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ തരത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് കൃത്യതയില്ലാത്ത തരത്തിലുള്ള മറുപടികൾ തന്നെയാണ് ഇപ്പോഴും അവർ തരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൽ ടിയിൽ അവർ ഇമ്പോർട്ടാണ് എനിക്ക് സെൽഫ് കൺസംപ്ഷൻ എന്ന് പറഞ്ഞു തന്നത്. ഇവിടെ അങ്ങനെയല്ല, കറക്റ്റായിട്ടുള്ള വാല്യൂ തന്നെ തന്നു. പക്ഷേ ഈ വാല്യൂ തന്നിരിക്കുന്ന ആ ഫിഗർ മില്യൺ യൂണിറ്റ് എന്നുള്ളത് കറക്റ്റ് അല്ലാത്തതിൻ്റെ പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ സെൽഫ് കൺസംപ്ഷൻ എന്ന് പറഞ്ഞത് ടോട്ടൽ ജനറേഷൻ മൈനസ് എക്സ്പോർട്ട് എടുക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സെൽഫ് കൺസംപ്ഷൻ എന്നുള്ളത് അവർക്കറിയാം, എനിക്ക് തെറ്റിയതല്ല. പിന്നീട് ഈ കെ എസ് ഇ ബിയിൽ നിന്ന് ഇങ്ങോട്ടെടുക്കുന്ന വൈദ്യുതി നമുക്ക് മൂന്ന് ടൈം സോണിലായിട്ട് peak, off peak, normal time zone, അങ്ങനെ എത്ര വൈദ്യുതി എടുക്കുന്നു ഇയർ വൈസായിട്ട് അതും തന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് അവർ പർച്ചേസ് ചെയ്ത എനർജി ഈ പറയുന്ന എച്ച് ടി ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സിൽ നിന്നും വാങ്ങിയ വൈദ്യുതിയുടെ കണക്കാണിത്. അതിൻ്റെ തുകയും അവരിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിലൊക്കെയാണ് കെ എസ് ഇ ബിയിൽ നിന്നും കിട്ടുന്ന മറുപടികൾ പലപ്പോഴും വരാറുള്ളത്. കാരണം അവർക്കിതൊന്നും കണക്ക് സൂക്ഷിക്കാനോ കൃത്യമായിട്ട് കണക്കുകളില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു കൃത്യതയില്ലാതെയാണ് അവർ പല കാര്യങ്ങളും കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ചും സ്മാർട്ട് മീറ്റർ വെച്ച് ആ തരത്തിലേക്ക് അവർ പോയിട്ടില്ല. അപ്പോൾ കണക്കുകൾ പലതും അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കണക്കുകളാണെന്ന് പറയേണ്ടി വരും. ഈ സോളാർ പ്രൊസ്യൂമേഴ്സിനെ പ്രോത്സാഹിപ്പിക്കുക കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് പോലെ ക്ലൈമറ്റ് ചേഞ്ചിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് കൂടുതൽ സോളാർ പദ്ധതികൾ വരുന്നതിനെ അവർ മനഃപൂർവ്വം നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് എക്സ്പെരിമെന്റൽ സ്റ്റേജിലുള്ള തോറിയത്തിന് പുറകെ അവരിപ്പോൾ പോയിരിക്കുകയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞ് സാധ്യമാകുന്ന ഒരു ടെക്നോളജി അവരെ പെട്ടെന്ന് തന്നെ ഇത് സ്ഥാപിക്കുമെന്നുള്ള തരത്തിലാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇവിടെയുള്ള സോളാർ പ്രൊസ്യൂമേഴ്സിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൽ അവർക്കൊരു ലക്ഷ്യമേയില്ല. അപ്പം ഇത്തരത്തിൽ കെ എസ് ഇ ബിയുടെ പോക്കും അല്ലെങ്കിൽ നമ്മുടെ പവർ ഡിപ്പാർട്ട്മെൻറ്റ് മന്ത്രി ഉൾപ്പെടെ ഇവരെയൊക്കെ ആരാണ് ഗൈഡ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ ഇൻഫർമേഷൻ. നമ്മൾ കെ എസ് ഇ ബിയുടെ ഡേറ്റ, കെ എസ് ഇ ബി എന്ന് മാത്രമല്ല റെഗുലേറ്ററി കമ്മീഷനിലായാലും നമ്മൾ കൃത്യമായിട്ട് ഡേറ്റ ആവശ്യമുള്ളവർ ചോദിച്ചിരിക്കണം. അവരുടെ പേയ്മെൻറ്റ് രീതികളിൽ അല്പസ്വല്പം വ്യത്യാസം വന്നെന്ന് വരും. വെറുതെ ഒരു പ്ലെയിൻ പേപ്പറിൽ ആർ ടി I രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഞാൻ ഇന്ന ഡേറ്റ ആവശ്യപ്പെടുന്നു. ഓരോ ഓഫീസിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അവിടുത്തെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആരാണ്, അപ്പീലിംഗ് അതോറിറ്റി ആരാണ് എന്നെല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് പ്രകാരം നിങ്ങൾക്ക് ആവശ്യമുള്ള ഡേറ്റയ്ക്ക് റിക്വസ്റ്റ് കൊടുക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ കൊടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്ക് ലഭിച്ചത്. കെ എസ് ഇ ബിക്ക് നമ്മൾ പുരപ്പുറ സോളാർ പദ്ധതികൾ വഴി അവർക്ക് ഇരുന്നൂറ് കോടിയുടെ ബെനിഫിറ്റ് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലെ ഇൻഫർമേഷൻ. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.